ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറിയെ ഫേസ്ബുക്കിൽ വിമർശിച്ച കമന്റിട്ടതിന് ക്രൂരമർദ്ദനം നേരിട്ട വാണിയംകുളം സ്വദേശി അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുന്നു. പനയൂർ സ്വദേശി വിനേഷാണ് അബോധാവസ്ഥയിൽ തുടരുന്നത്. പ്രതികളായ ഡിവൈഎഫ്ഐ നേതാക്കൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് സി പി എം അറിയിച്ചു.
ഇക്കഴിഞ്ഞ എട്ടിന് വൈകിട്ടാണ് പാലക്കാട് വാണിയംകുളം പനയൂർ സ്വദേശി വിനീഷിനെ ഡിവൈഎഫ്ഐയുടെ നേതാക്കൾ ചേർന്ന് ക്രൂരമായി ആക്രമിച്ചത്. ഡിവൈഎഫ്ഐ ഷൊർണൂർ ബ്ലോക്ക് സെക്രട്ടറി രാകേഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ വിമർശിച്ച് കമന്റിട്ടതായിരുന്നു മർദ്ദനത്തിന് കാരണം. ഇതിൽ പ്രകോപിതരായ ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗം ഹാരിസ്, കൂനത്തറ മേഖലാ ഭാരവാഹികളായ സുർജിത്ത്, കിരൺ എന്നിവർ ചേർന്ന് വിനീഷിനെ പിന്തുടർന്ന് ആക്രമിക്കുകയായിരുന്നു. തലക്ക് സാരമായി പരിക്കേറ്റ വിനീഷ് വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ തുടരുകയാണ്.
ആ വന്നപ്പോൾ ആൾക്ക് തലയിൽ ഇത്ര വലിയ ബ്ലീഡിംഗ് ഉള്ള കാരണം വളരെ ഹൈ പ്രഷറായിരുന്നു. Two hundred two ten systolic pressure ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഈ തലയിൽ പ്രഷർ അധികമുള്ള കാരണം നമ്മുടെ ബോഡി പ്രഷർ ഒന്ന് കൂടുന്നതാണ്. അപ്പോൾ അത് സർജറി ചെയ്തതിന് ശേഷം it is under control.
ഫേസ്ബുക്കിൽ നിരന്തരം പ്രകോപിപ്പിച്ചതിന് വിനീഷിനെ ഭീഷണിപ്പെടുത്തുക മാത്രമാണ് ഉദ്ദേശമുണ്ടായിരുന്നതെന്നും കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെയല്ല മർദ്ദിച്ചതെന്നും പ്രതികൾ പോലീസിന് മൊഴി നൽകി. അതേസമയം ഡിവൈഎഫ്ഐ നേതാക്കളുടെ ആക്രമണം അംഗീകരിക്കാനാകില്ലെന്നും പ്രവർത്തകർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും സി പി എം നേതൃത്വം പ്രതികരിച്ചു.
ഒരു കാരണവശാലും പ്രതികളെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് സി പി എം സ്വീകരിക്കും. ഞങ്ങൾ പൂർണ്ണമായും ആക്രമണത്തിന് വിധേയനായ ഗിരീഷ് ലോപ്പോയായിരിക്കും.
പ്രതികളുമായി തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം ഒറ്റപ്പാലം കോടതിയിൽ ഹാജരാക്കും. ആക്രമണത്തിന് നേതൃത്വം നൽകിയെന്ന് സംശയിക്കുന്ന ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി രാകേഷ് ഒളിവിലാണ്. MediaOne, Palakkad.